അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ഒരുപാട് കുട്ടികൾ വരും, സാറേ അവിടെ കൊടുത്തു തെറ്റിപ്പോയി, അവരങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തത്, ഇത് മാറ്റി തരാൻ പറ്റുമോ? സോ അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ ഇതിന് അതേപോലെ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ വരാം. സർട്ടിഫിക്കറ്റിൽ വരുമ്പോൾ നിങ്ങളുടെ ഫോട്ടോ, അതേപോലെ നിങ്ങളുടെ പേര്, അച്ഛൻ്റെ, ഇതൊക്കെ ഏറ്റവും ഫസ്റ്റ് തന്നെ ചെയ്യുക. ലാസ്റ്റിലോട്ട് ഇപ്പോൾ നമ്മൾ എക്സാം ഫീ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് TMA submission കഴിഞ്ഞിട്ട് സബ്ജക്ട് ആഡ് ചെയ്യാനും മാറ്റാനും പറഞ്ഞാൽ നടക്കൂല. നിങ്ങളെടുത്ത സബ്ജക്ട്സ് ഇതാണ്, എനിക്കിത് മാറ്റിയാൽ കൊള്ളാമെന്നുണ്ട്, ഒരു സബ്ജക്ട് എക്സ്ട്രാ ആഡ് ചെയ്താൽ കൊള്ളാം, ഇപ്പോൾ അഞ്ചെണ്ണം ഉള്ളൂ, ഏഴെണ്ണം വരെ എടുക്കാലോ, ആറാമത്തെ ഒരു സബ്ജക്ട് ആഡ്.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് SSLC +2 നേടിയെടുക്കാം. അതും വെറും 6 മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS APRIL 2025 എല്ലാ അപ്ഡേറ്റ്സുകളും നമ്മൾ ഏറ്റവും ഫസ്റ്റ് അറിയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ടുണ്ട്. NIOS APRIL 2025 register ചെയ്ത് എക്സാം എഴുതാൻ പോണ എല്ലാ കുട്ടികൾക്കും TMA എഴുതാനായിട്ടുണ്ട്, PSCP ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാം ഫീ അടക്കാൻ ടൈമുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിപ്പോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അറ്റ് the same time നമ്മുടെ കുട്ടികളോടൊക്കെ പറഞ്ഞിരുന്നു ID card എല്ലാവരും റിസീവ് ചെയ്യുക എന്നുള്ള കാര്യം. NIOS ID card ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് NIOS ID കാർഡും അതുപോലെ തന്നെ അതിലുള്ള മിസ്റ്റേക്സുകളൊക്കെ എങ്ങനെ തിരുത്താം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS APRIL 2025 register ചെയ്തു, എക്സാം ഫീ അടച്ചു, ID card receive ചെയ്തു, TMA work start ചെയ്തു, അതുപോലെ തന്നെ PCP ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് തുടങ്ങി. ഇതൊക്കെയായിരിക്കും നമ്മുടെ സ്റ്റാറ്റസ് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ID card receive ചെയ്യുമ്പോൾ ഒരുപാട് പേരോട് ഞാൻ പറയുന്നു, ഏറ്റവും ഫസ്റ്റ് ആയിട്ട് നിങ്ങൾ ID card receive ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് നിങ്ങൾക്കൊരു ID card വരിക. നമ്മുടെ NIOSന്റെ അതോഷ് ID card, student ID card ഇതാണ്. സോ ഈ ID card വേണം നമുക്ക് ഇനി പറഞ്ഞ TMA submit ചെയ്യാനും, അതുപോലെ തന്നെ നമുക്ക് PCP ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോഴും ഈ ID card കാണിക്കണം. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാമിന് ID card കാണിക്കണം, നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ നമുക്ക് ID card കാണിക്കണം. ഇങ്ങനെ എല്ലാ കാര്യത്തിനും നമുക്ക് ഒരു ID card വേണം. മാത്രമല്ല ഇതിലുള്ള എൻറോൾ നമ്പറൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ഡാറ്റ ഇനി ആക്സസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ രജിസ്റ്റർ ചെയ്തു, നമ്മളൊരു സ്റ്റുഡൻ്റായി നമ്മൾ എക്സാം എഴുതാൻ പോകുക എന്നുള്ളത് തെളിയിക്കുന്ന നമ്മുടെ ഐഡന്റിറ്റി കാർഡ്, തിരിച്ചറിയൽ രേഖയാണ് ഈ NIOS ID card. So ഈ ID card വരുമ്പോൾ ഒരുപാട് കുട്ടികളോട് ഞാൻ ഏറ്റവും ഫസ്റ്റ് തന്നെ റിസീവ് ചെയ്യണമെന്ന് പറഞ്ഞത് മാറ്റങ്ങൾ വരുത്തണം, ഒരുപാട് ചേഞ്ചസ് വരുത്തണം, സബ്ജക്ട് ആഡ് ചെയ്യണം, സബ്ജക്ട് മാറ്റണം, അതുപോലെ തന്നെ പേരുകൾ മിസ്റ്റേക്ക് ഉണ്ട് അത് മാറ്റേണ്ടി, ഇത് മാറ്റണം, അങ്ങനെ കുറേ കാര്യങ്ങൾ കുട്ടികൾ ചോദിക്കാറുണ്ട്. അതെന്തൊക്കെ ചെയ്യാം, ഏതൊക്കെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. മാത്രമല്ല ID card നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ നിങ്ങൾ ചെക്ക് ചെയ്യണം. കാരണം ID കാർഡിൽ മിസ്റ്റേക്സ് ഉണ്ട്, ഇപ്പോൾ നമുക്ക് മാറ്റാൻ പറ്റും. പിന്നീട് എക്സാംസ് ഒക്കെ കഴിഞ്ഞ് റിസൾട്ട് വന്ന് സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ ഈ ID കാർഡിൽ എന്താണോ ഉള്ളത് അത് തന്നെ ആയിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവുക. അപ്പോൾ ID കാർഡിൽ മിസ്റ്റേക്സ് ഉണ്ടായിട്ടും നമ്മളത് മൈൻഡ് ചെയ്യാതെ ഇരിക്കുന്നു, നോ പ്രോബ്ലം, ആർക്കൊരു പ്രശ്നമല്ല. പക്ഷേ സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞിട്ട് പേരിൻ്റെ അവിടെ പുള്ളി വന്നു, കുത്തു വന്നു, കോമ വന്നു എന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. നമുക്ക് ഇപ്പോൾ ഇത് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനുള്ള ഒരു അവസരമാണ്. സോ ഇത് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ Bas Study Centre പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മൾ ID card കൊടുത്തിട്ടുണ്ട്. സോ ID card ഇങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവുക. സോ ജസ്റ്റ് നോക്കുക, ഇങ്ങനെ ID കാർഡായിട്ട്. അപ്പോൾ നമ്മുടെ എല്ലാ കുട്ടികളും ഇങ്ങനത്തെ ഒരു ID card, laminate ചെയ്തിട്ടുള്ള ഒരു ID കാർഡായിട്ട് ഇത് കീപ്പ് ചെയ്യണം. കാരണം ഇത് NIOS നമുക്ക് ഓൺലൈനായിട്ടാണ് തരിക, നമുക്കൊരു PDF രൂപത്തിലാണ് നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുക നമ്മുടെ പോർട്ടൽ കയറിയിട്ട്. പക്ഷേ നമ്മൾ എക്സാം ഹോളിലോട്ടൊക്കെ പോകുമ്പോൾ പേപ്പറിൽ കൊണ്ടുപോകാതെ നമ്മൾ ഇങ്ങനെ ഒരു ഐഡന്റിറ്റി കാർഡ് ആക്കിയിട്ട് ജസ്റ്റ് ഒരു ID കാർഡാക്കിയിട്ട് തന്നെ കൊണ്ടുപോകാം. നമ്മൾ ആധാർ കാർഡൊക്കെ പോലെ നമുക്ക് ഇങ്ങനെ ലാമിനേറ്റ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റും. സോ ഇങ്ങനെയുള്ള ID കാർഡിനെ നമ്മളിങ്ങനെ നമ്മുടെ ബാസ് സ്റ്റഡീസിലെ കുട്ടികൾക്കൊക്കെ നമ്മൾ ബുക്സിന്റെ കൂടെ ഈ ID card കൊടുത്തിട്ടുണ്ട്. സോ അന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇങ്ങനെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇതുപോലെ തന്നെ നമ്മുടെ എല്ലാ കുട്ടികളും ലൈക്ക് നിങ്ങൾക്ക് ID card കിട്ടണമെങ്കിൽ PDF ആയിട്ട് ഓൺലൈനായിട്ടൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? സോ നിങ്ങളുടെ ID card നിങ്ങളിങ്ങനെ പ്രിന്റ് എടുത്ത് ലാമിനേറ്റ് ചെയ്യുക. ഓക്കെ, സോ എക്സാം ഹാളിലോട്ട് പോകുമ്പോൾ ഇങ്ങനെ ലാമിനേറ്റ് ചെയ്തിട്ട് തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നമുക്ക് ഹോൾ ടിക്കറ്റും കൂടെ ഇതിന്റെ കൂടെ കൊണ്ടുപോകേണ്ടി വരും. സോ നമുക്ക് ആ ഡോക്യുമെന്റ്സിലൊക്കെ ഇത് മിസ്സായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. സോ ജസ്റ്റ് ഒരു ID card എന്ന് പറയുമ്പോൾ ID card ആയിട്ട് തന്നെ നമ്മളത് കീപ്പ് ചെയ്യാം. ഓക്കെ, സോ ഈ ഒരു ID card receive ചെയ്ത കുട്ടികൾക്ക് ഇതാ ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ ID card ഉണ്ടാവുക. അപ്പോൾ NIOS ID card ആദ്യം തന്നെ റിസീവ് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കേണ്ട കാര്യങ്ങൾ, National Institute of Open Schooling ആയിരിക്കും ഈ ഒരു ID card വരെ. നമ്മൾ NIOS examination ആണ് നമ്മളെല്ലാ കുട്ടികളും എഴുതുന്നത്. ഇതല്ലാതെ ഒരുപാട് ബോർഡുകൾ, ഫേക്ക് ആയിട്ടുള്ള ബോർഡുകളും വാല്യൂ ഇല്ലാത്ത ബോർഡുകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മളത് അംഗീകരിക്കുന്നില്ല. നമ്മൾ അംഗീകരിക്കുന്നത് ഗവൺമെന്റ് ബോർഡ് തന്നെയാണ്. നമ്മുടെ NIOS, National Institute of Open Schooling, run by Government of India. നമ്മുടെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള NIOSന്റെ എക്സാമാണ് നമ്മുടെ കുട്ടികൾ എഴുതാൻ പോകുന്നത്. സോ NIOSന്റെ കാര്യങ്ങൾ, ഞാൻ NIOS എന്ന് പറയാൻ കാരണം നമ്മുടെ വീടിന്റെ താഴെ ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഒരുപാട് ബോർഡുകളുടെ ആ പരീക്ഷ റിസൾട്ട് എപ്പോഴും വരിക, അതിന്റെ എപ്പോഴും വരാൻ പറഞ്ഞാൽ കുട്ടികളെ നമ്മൾ വാല്യൂ ഇല്ലാത്തൊരു ബോർഡ് നമ്മൾ ചെയ്യില്ല. നമ്മൾ കുട്ടികൾക്ക് ഒരു ബോർഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഗവൺമെന്റ് ബോർഡായിരിക്കും. അതിന് എല്ലാവിധ വാല്യൂ ഉണ്ട്, നമ്മൾ അഷ്യൂർ ചെയ്തിട്ടാണ് കൊടുക്കുക. So build assure success, assure success. അപ്പോൾ ക്വാളിറ്റി ആയിട്ടുള്ള എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ബാസിന്റെ മോട്ടോ. സോ നമ്മൾ ആ ക്വാളിറ്റി ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻ കൊടുക്കുള്ളൂ. വേറെ ബോർഡുകളെ കുറിച്ചിട്ട് നമ്മൾ ചോദിച്ചാൽ നമുക്ക് പറഞ്ഞുതരാൻ കഴിയില്ല. കാരണം അതെന്താന്നുള്ളതിനെ കുറിച്ച് നമ്മൾ കൺസേൺഡ് അല്ല. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഗവൺമെന്റ് സർട്ടിഫിക്കേഷൻ, ഗവൺമെന്റ് എക്സാമിനേഷൻ, NIOSന്റെ ഏത് കാര്യങ്ങളും എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, ഞാനത് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്തു തരും. നമ്മൾ ഈ വീഡിയോയുടെ താഴെ ജസ്റ്റ് കമന്റ് ചെയ്താൽ മതി, നമ്മൾ തന്നെ റിപ്ലൈ നൽകും. സോ ഈ ഒരു ID കാർഡിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും അക്കാഡമിക് ഇയർ 2024-2025 എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇനി എക്സാം എഴുതാൻ പോകുന്നത് ഏപ്രിൽ 2025-ലാണ്. സോ നമ്മുടെ അക്കാഡമിക് ഇയർ എന്ന് പറയുന്നത് 24ഉം 25ഉം എന്നുള്ളതാണ്. സോ ഇത് ഇങ്ങനെ തന്നെ ആയിരിക്കും നമ്മുടെ ഉണ്ടാവുക. സോ ഇതിപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഫ്രഷ് ആയിട്ട് ഏപ്രിലോട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികളാണ്. ഇതിന് മുമ്പ് ഒക്ടോബർ 2024-ലോ അല്ലെങ്കിൽ ഏപ്രിൽ 2024-ലൊക്കെ പരീക്ഷ എഴുതാതിരിക്കുന്ന കുട്ടികൾക്കും വേണമെങ്കിൽ ഈ കൂടെ എക്സാം ഫീ അടച്ചിട്ട് ഇതിൽ എഴുതാം. കാരണം എന്താ, ഇതിന് 5 വർഷത്തെ വാലിഡിറ്റി ഉണ്ട്. ഈ ID കാർഡിന്റെ പുറം സൈഡിൽ നിങ്ങൾ നോക്കൂ, the validity for 5 years from the year of registration. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ഈ 2025 തൊട്ട് അങ്ങോട്ട് 5 വർഷത്തെ വാലിഡിറ്റി കാർഡിനുണ്ട്. സോ ഈ ഒരു ബാച്ചിൽ പരീക്ഷ ചെയ്തില്ലെങ്കിൽ അടുത്ത ബാച്ചിൽ ചെയ്താൽ, അടുത്ത ബാച്ചിൽ ചെയ്താൽ, അങ്ങനെ 9 പ്രാവശ്യം നമുക്ക് ചാൻസസ് ഉണ്ട്. സോ ഈ 2025 കുട്ടികൾക്ക് മാത്രമല്ല ഈ എക്സാം എഴുതാം, അതിന് മുമ്പുള്ളവർക്കൊക്കെ ഇത് ചെയ്യാം. അതേപോലെ ഒരു വട്ടം അസൈൻമെന്റ് ചെയ്ത ആളുകൾ പിന്നെ വീണ്ടും അസൈൻമെന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തോറ്റ വിഷയങ്ങൾ മാത്രം, ലൈക്ക് മുമ്പ് എക്സാം എഴുതിയിട്ട് ഒരു വിഷയം രണ്ട് വിഷയം എഴുതിയിട്ടില്ലെങ്കിൽ പോലും അത് മാത്രം ക്ലിയർ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ പറയുന്നത് ഫ്രഷ് ആയിട്ട് ഏപ്രിൽ 2025-ലോട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അക്കാഡമിക് ഇയർ എന്ന് പറയുന്നത് 24-25 ആയിരിക്കും. സോ അതിൽ സ്ട്രീം 1 ബ്ലോക്ക് 1, നമ്മൾ എക്സാം എഴുതാൻ പോകുന്നത് ഏപ്രിൽ മാസത്തെ എക്സാം ആണ്. അത് സ്ട്രീം 1 ബ്ലോക്ക് 1. ഇത്രയും നിങ്ങൾക്ക് നിങ്ങളുടെ ID കാർഡിൽ കാണാൻ സാധിക്കും. ഇനി നമ്മൾ സ്റ്റുഡന്റ് ID card നോക്കുകയാണെങ്കിൽ ഏറ്റവും റൈറ്റ് കോർണറിൽ നമുക്ക് നമ്മുടെ ഫോട്ടോ, അപ്പോൾ നിങ്ങളുടെ ഫോട്ടോ നിങ്ങൾ രജിസ്റ്റർ ചെയ്തപ്പോൾ യൂസ് ചെയ്ത ഫോട്ടോ ആയിരിക്കും കൂടെ ഉണ്ടാവുക. സോ ആ ഫോട്ടോ നിങ്ങളെ തന്നെ അല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഫോട്ടോയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മാറ്റാൻ പറ്റും, ബട്ട് ചെക്ക് ചെയ്യുക. ഓക്കെ, മോസ്റ്റ് പ്രോബ്ലി ഇതിലൊന്നും പ്രശ്നങ്ങൾ വരാറില്ല. സോ നോക്കുക, നിങ്ങളുടെ ഫോട്ടോ തന്നെയല്ലേ വന്നിട്ടുള്ളത് എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് എൻറോൾമെൻറ്റ് നമ്പർ, നിങ്ങളുടെ റോൾ നമ്പർ. ഈ റോൾ നമ്പർ വെച്ചിട്ടാണ് നമ്മുടെ ഐഡന്റിറ്റി. നമുക്ക് 5 വർഷം അല്ല 10 വർഷം എത്ര വർഷമായിട്ട് കഴിഞ്ഞാലും നമ്മൾ ഉപയോഗിക്കുന്ന ഈ റോൾ നമ്പർ വെച്ചിട്ടാണ്. സോ 09005 ആണ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു എൻറോൾമെൻറ്റ് നമ്പർ ഉണ്ടാവും. ഈ എൻറോൾമെൻറ്റ് നമ്പറാണ് നമ്മൾ നമ്മുടെ TMAയിൽ ഫ്രണ്ട് പേജിൽ എഴുതാൻ പോകുന്നത്. ഈ എൻറോൾമെൻറ്റ് നമ്പറാണ് നമ്മളെ എക്സാമിന്, പ്രാക്ടിക്കൽ എക്സാമിനോ തിയറി എക്സാമിനൊക്കെ നമ്മളെ ആൻസർ ഷീറ്റിൽ നമ്മൾ എൻറോൾമെൻറ്റ് നമ്പർ എഴുതാൻ പോകുന്നത്. സോ ഈ ഒരു എൻറോൾമെൻറ്റ് നമ്പർ യുണീക്കാണ്. ഒരു കുട്ടിക്ക് ഒരു എൻറോൾമെൻറ്റ് നമ്പർ കറക്റ്റ് യുണീക്ക് ആയിട്ടുള്ള നമ്പറാണ്. സോ ഇത് നമുക്കൊരിക്കലും തെറ്റരുത്. നിങ്ങളുടെ എക്സാം രജിസ്റ്റർ ചെയ്തതിൻ്റെ ID അല്ലെങ്കിൽ അതിൻ്റെ റോൾ നമ്പർ എന്ന് പറയുന്നതാണ് ഈ എൻറോൾമെൻറ്റ് നമ്പർ. സോ ഇത് തെറ്റരുത്. ഓക്കെ, സോ ആ നമ്പർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നിങ്ങളുടെ പേര്. സോ നമ്മൾ എൻറോൾമെൻറ്റ് നമ്പർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ പേര് എന്നുള്ളത്. പേരെന്ന് പറയുമ്പോൾ നമുക്ക് നിങ്ങൾ നോക്കുക, ജസ്റ്റ് നോക്കുക. ഇപ്പോൾ +2 രജിസ്റ്റർ ചെയ്ത കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, SSLC സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ പേര് അങ്ങനെ തന്നെയായിരിക്കും നിങ്ങളുടെ ഈ ഒരു +2ലും ID കാർഡിലൊക്കെ വന്നിട്ടുണ്ടാവുക. ഓക്കെ, അതല്ലാതെ എന്തെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യണം. കാരണം +2 കുട്ടികൾക്ക് 10ാം ക്ലാസ് ആണ് പ്രൂഫായിട്ട് ഉപയോഗിക്കുക. സോ 10ാം ക്ലാസ്സിൽ കൊടുത്ത അതേപോലെ തന്നെ ആയിരിക്കും അതിൻ്റെ പേരുണ്ടായിരിക്കുക. അതല്ലാതെ നമ്മളിപ്പോൾ ആധാർ കാർഡൊക്കെ നോക്കുമ്പോൾ കുട്ടികൾക്ക് വ്യത്യസ്ത പേരായിരിക്കും. ലൈക്ക് പേരൊക്കെ സെയിം തന്നെ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ ഒരു പെൺകുട്ടി നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഹസ്ബൻഡിൻ്റെ പേരായിരിക്കും, പക്ഷേ 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റിൽ അച്ഛൻ്റെ പേരായിരിക്കും, ഫാദറിൻ്റെ പേരായിരിക്കും. സോ അതിൽ NIOS department ഈ ഒരു പേര് സ്റ്റുഡൻറ്റിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് നെയിം അംഗീകരിക്കുക. +2 കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റിൽ എന്താണോ പേരുള്ളത്, ആ കുട്ടിയുടെ പേര് മാത്രമല്ല കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണെങ്കിലും അതുപോലെ തന്നെ കുട്ടിയുടെ അച്ഛൻ്റെ പേരാണെങ്കിലും അമ്മയുടെ പേരാണെങ്കിലും ഒക്കെ ഈ പറഞ്ഞ ഫാദർ നെയിമും മദർ നെയിമും ഒക്കെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ യൂസ് ചെയ്യുക SSLC സർട്ടിഫിക്കറ്റിനെ റെഫറൻസ് എടുത്തുകൊണ്ടാണ്. സോ SSLC ബുക്കിലുള്ള എന്താണോ അതന്നെയായിരിക്കും നിങ്ങൾക്ക് NIOSന്റെ ID card +2 ID card വന്നിട്ടുണ്ടാവുക. അതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ മാറ്റാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ നിങ്ങളത് മാറ്റണമെന്ന് പറഞ്ഞാലും ഈ ഒരു SSLC ആണ് അംഗീകരിക്കുക. ഇതല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ അതിനായിട്ടുള്ള ഗസറ്റ് നോട്ടിഫിക്കേഷൻസും ഗസറ്റ് പബ്ലിക്കേഷനും അതുപോലെ ഒരുപാട് എക്സ്ട്രാ ഡോക്യുമെന്റ് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ ഏതെങ്കിലും കുട്ടികൾക്ക് അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ Bas Study Centre contact ചെയ്യുക. അപ്പോൾ നമ്മുടെ Bas Study Centre പഠിക്കുന്ന കുട്ടികൾക്ക് ഇങ്ങനത്തെ കൺസേൺസ് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് അതെല്ലാം നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് സോൾവ് ചെയ്ത് തരും. ഓക്കെ, സോ ഇങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് പിന്നീടൊക്കെ മാറ്റങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, ഇനി 10ാം ക്ലാസ് രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ 1989-ന് മുമ്പുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ആധാർ കാർഡിൽ എന്താണോ പേര് അത് വെച്ചിട്ട് തന്നെ കൊടുക്കുക. അതേപോലെ നമുക്ക് ഡീറ്റെയിൽസ് മാനുവലി എന്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും, നോ പ്രോബ്ലം. അതേപോലെ 1990-ന് ശേഷം 90-ന് ശേഷം ജനിച്ച കുട്ടികളാണെങ്കിൽ 10ാം ക്ലാസ്സിലെ കുട്ടികളുടെ ഡാറ്റ കളക്ട് അവർ റെഫറൻസ് എടുക്കുന്നത് ബർത്ത് സർട്ടിഫിക്കറ്റോ സ്കൂൾ സർട്ടിഫിക്കറ്റോ SSLC fail സർട്ടിഫിക്കറ്റോ വെച്ചിട്ടാണ്. സോ ഇവിടെ പേരും അതേപോലെ അച്ഛൻ്റെ പേര് അമ്മയുടെ പേരും ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ നോക്കുക. ഒന്നെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ SSLC failed certificate ആയിരിക്കും. അതല്ല 1989-ന് മുമ്പ് ഉള്ള ജനിച്ച ആളുകളാണെങ്കിൽ അവരുടെ ആധാർ കാർഡായിട്ട് റെഫറൻസ് എടുക്കുന്നുണ്ട്. ഈ ബർത്തൊക്കെ ആധാർ കാർഡ് വെച്ചിട്ടും എടുക്കുന്നുണ്ട്. സോ ഇതൊക്കെ നോക്കുക. ഇതിലൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ എന്തെങ്കിലും മാറ്റാൻ പറ്റത്തില്ല. ആ റെഫറൻസ് വെച്ചതിൽ നിങ്ങൾക്ക് ഇങ്ങനെ കൊടുത്തിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്സുകൾ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ID കാർഡിൽ നമുക്കത് അപേക്ഷിക്കാൻ പറ്റും. അതേപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ മീഡിയം. ഓക്കെ, നമ്മൾ ഏത് മീഡിയത്തിലാണ് പരീക്ഷ എഴുതാൻ പോകുന്നത് എന്നുള്ളതാണ്. +2 വിദ്യാർത്ഥികളാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ കുട്ടികളൊക്കെ മീഡിയമുള്ളൂ ഇംഗ്ലീഷ് മീഡിയം. സോ ഇംഗ്ലീഷ് മീഡിയമാണ് എന്ന് കരുതി പേടിക്കേണ്ട, പരീക്ഷ നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റും. പക്ഷേ മീഡിയം ഇംഗ്ലീഷ് തന്നെയായിരിക്കും. 10ാം ക്ലാസ് ആണെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്, അതുപോലെ മലയാളം മീഡിയം ഉണ്ട്. സോ 10ാം ക്ലാസ്സിൽ മലയാളം മീഡിയം എടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ മീഡിയത്തിൻ്റെ അവിടെ മലയാളം വന്നിട്ടില്ല എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതിൽ ഇംഗ്ലീഷ് ആണെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കും ഉണ്ടാവും. പക്ഷേ അവിടെ നമുക്ക് മലയാളത്തിൽ വേണമെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റും, അതിനൊന്നുമില്ല. NIOSന്റെ റൂൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് പ്രാദേശിക ഭാഷയിൽ വേണമെങ്കിലും ഈ പരീക്ഷ എഴുതാം. ഹിന്ദിയിലോ തെലുങ്കിലോ തമിഴിലോ കന്നഡ ഏത് നമുക്ക് എഴുതാം, നോ പ്രോബ്ലം. ഓക്കെ, ഇനി കോഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീനിയർ സെക്കൻഡറി എന്ന് പറയുന്നത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് സീനിയർ സെക്കൻഡറി ആണ് കോഴ്സ് വരുന്നത്, അത് +2 ആണ്. സെക്കൻഡറി വെറും സെക്കൻഡറി ആണെങ്കിൽ അത് 10ാം ക്ലാസ് ആണ്. ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ വൺ ബൈ വൺ പറയുന്നത് നിങ്ങളിത് ചെക്ക് ചെയ്യണം. നിങ്ങളുടെ ID card, ഇപ്പോൾ നമ്മുടെ ബാസ്ത കുട്ടികൾക്കൊക്കെ ഏകദേശം ID card കിട്ടിയിട്ടുണ്ടാവും. സോ നിങ്ങൾ ചെക്ക് ചെയ്യുക ഇതിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് അല്ലേ എന്നുള്ളത്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കത് തിരുത്താം. ഇപ്പോൾ തിരുത്താനുള്ള സമയമാണ്, നമുക്ക് തിരുത്താൻ ടൈമുണ്ട്. ഇപ്പോൾ തിരുത്താൻ നമുക്ക് പെട്ടെന്ന് തന്നെ 1 വീക്ക് 2 വീക്ക് കൊണ്ട് എല്ലാ കാര്യങ്ങളും നടക്കും. പക്ഷേ പിന്നീട് സർട്ടിഫിക്കറ്റ് പരീക്ഷ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം തിരുത്തുക എന്ന് പറയുമ്പോൾ 3 months 4 months ഭയങ്കര പ്രൊസീജിയറാണ്. സോ നമ്മൾ അതിനായിട്ട് ഡിലേ ആവും, നമ്മുടെ പർപ്പസ് ഒന്നും നടക്കാത്ത രീതിയിലായി പോകും. അപ്പോൾ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞാൽ അത് ഗവൺമെൻറ് സർട്ടിഫിക്കേഷൻ ആണ്. നാളെ വേണമെന്ന് പറഞ്ഞാൽ നാളെ തന്നെ കിട്ടത്തില്ല, അതിനൊരു പ്രൊസീജിയർ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഗവൺമെൻറ് പ്രൊസീജിയേഴ്സ് ഒക്കെ എന്താണെന്നുള്ളത്. അപ്പോൾ അതൊരു education department procedure, government procedure ഒക്കെ ഡിലേ ആവണ്ടെന്ന് കരുതിയിട്ടാണ് ഈ ID card receive ചെയ്യുമ്പോൾ തന്നെ ID കാർഡിൽ തെറ്റുകളില്ല എന്നുള്ള ഉറപ്പ് വരുത്തണം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു ഏറ്റവും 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 മാൻഡറ്ററി ആയിട്ടുള്ളതാണ് നമ്മളെടുത്ത സബ്ജക്ട്സുകൾ. സോ സബ്ജക്റ്റുകൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു കോഡാണ്. ഇംഗ്ലീഷ് ആണെങ്കിൽ 302, 10ാം ക്ലാസ് ഇംഗ്ലീഷ് ആണെങ്കിൽ 202, +2 മലയാളം ആണെങ്കിൽ 343, അതേപോലെ 331, 313, 314, 315, അങ്ങനെ ഓരോ കോഡുകളായിരിക്കും. ഇപ്പോൾ ഇംഗ്ലീഷ്, മലയാളം, സോഷ്യോളജി, പൊളിറ്റിക്സ്, ഇങ്ങനെയൊക്കെ സബ്ജക്ട്സുകൾക്ക് ഒരു കോഡായിരിക്കും. നിങ്ങളെടുത്ത വിഷയങ്ങൾ 1 2 3 4 5 5 വിഷയങ്ങളാണെങ്കിൽ ആ 5 വിഷയങ്ങൾക്കുള്ള സബ്ജക്ട് കോഡുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. സോ സബ്ജക്ട് കോഡുകൾക്കനുസരിച്ച് സബ്ജക്ട് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ലിസ്റ്റിലുള്ള സബ്ജക്ട്സുകൾ ഇപ്പോൾ +2 ആണെന്നുണ്ടെങ്കിൽ 300-ൽ സ്റ്റാർട്ട് ചെയ്യണം, ഫുൾ +2 ആണ്. വൊക്കേഷണൽ ആണെങ്കിൽ 600-ൽ സ്റ്റാർട്ട് ചെയ്യണമാണ്. 10ാം ക്ലാസ് ആണെങ്കിൽ 200-ൽ സ്റ്റാർട്ട് ചെയ്യും, 200-ൽ സ്റ്റാർട്ട് ചെയ്യണ സബ്ജക്ട് കോഡുകളൊക്കെ. സോ ഈ കോഡുകൾക്ക് അടിസ്ഥാനമാക്കി കോഡ് നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി, അത് ലിസ്റ്റിൽ നിന്നും നിങ്ങളുടെ സബ്ജക്ട് ഏതാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്തപ്പോൾ നിങ്ങൾ കൊടുത്ത സബ്ജക്ട്സ് കറക്റ്റ് തന്നെയല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യണം മക്കളെ, അതിനാണ് പറയുന്നത്. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ അങ്ങനെ മിസ്റ്റേക്സ് വരാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഒരുപാട് കുട്ടികൾ വരും, സാറേ അവിടെ കൊടുത്തു തെറ്റിപ്പോയി, അവരങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തത്, ഇത് മാറ്റി തരാൻ പറ്റുമോ? സോ അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ പൈസ ചെലവുണ്ട്. നമ്മൾ വീണ്ടും ഫ്രീ ആയിട്ട് ഇത് മാറ്റി തരത്തില്ല. NIOS നമ്മൾ ഈ സർവീസുകൾ ചെയ്യണമെങ്കിൽ സബ്ജക്ട് മാറ്റാനോ ആഡ് ചെയ്യാനൊക്കെ എക്സ്ട്രാ പേയ്മെന്റ് കൊടുക്കണം. അതുകൊണ്ടാണ് പറയുന്നത് ഇപ്പോൾ ഇത് ഒക്കെ ചെക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾ കൊടുത്ത സബ്ജക്ട് തന്നെ കിട്ടിയിട്ടുള്ളതെന്നുള്ളത് ചെക്ക് ചെയ്യുക. ഓക്കെ, ഇനി നമ്മുടെ അഡ്രസ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ കൊടുത്ത പെർമനന്റ് അഡ്രസ്സ് ഏതാണോ, പെർമനന്റ് അഡ്രസ്സും കറസ്പോണ്ടൻസ് അഡ്രസ്സും നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. സോ പെർമനന്റ് അഡ്രസ്സ് ആയിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ID കാർഡിൽ വരിക. സോ ഇത്രയും കാര്യം, ഈ പെർമനന്റ് അഡ്രസ്സും അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും അതേപോലെ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ വരിക. സർട്ടിഫിക്കറ്റിൽ വരുമ്പോൾ നിങ്ങളുടെ ഫോട്ടോ, അതേപോലെ നിങ്ങളുടെ പേര്, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ നിങ്ങളുടെ റോൾ നമ്പർ, പിന്നെ നിങ്ങളുടെ ആ ഒരു അഡ്രസ്സ്, ഇതൊക്കെ സെയിം ആയിട്ടും ഈ ഒരു ID കാർഡിൽ നിന്നാണ് എടുക്കുക. സോ ID കാർഡിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ഇപ്പോൾ അത് കറക്റ്റ് ചെയ്യണം. എന്നാലാണ് ഇനി സർട്ടിഫിക്കറ്റ് വരുമ്പോൾ ആ കറക്റ്റ് ചെയ്തിട്ടുള്ള ID കാർഡിലെ ഡീറ്റെയിൽസ് നമ്മുടെ സർട്ടിഫിക്കേഷനിലോട്ട് വരിക. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഏറ്റവും മാൻഡേറ്ററി ആയിട്ട് കുട്ടികൾ നോക്കേണ്ടത് ഏറ്റവും ബോട്ടത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ബ്ലൂ ഷെയ്ഡിൽ തന്നെ വൈറ്റ് ലെറ്റേഴ്സിൽ നമ്മുടെ സ്റ്റഡി സെന്റർ എഴുതിയിട്ടുണ്ടാവും. സോ ഇതാണ് നമ്മുടെ സ്റ്റഡി സെന്റർ. ഈ സ്റ്റഡി സെന്ററിന് ഒരു കോഡ് ഉണ്ടായിക്കൊണ്ടോ, 0900 54 Kendriya Vidyalaya rubber board null എന്ന് പറഞ്ഞിട്ട് ഇതാണ് നിങ്ങളുടെ സ്റ്റഡി സെന്റർ. ഇത് കോട്ടയത്തുള്ള ഒരു സെന്റർ ആണ്. സോ ഇതന്നെയായിരിക്കും സ്റ്റഡി സെന്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ TMAയുടെ ലാസ്റ്റ് ചെയ്തേണ്ടത് നിങ്ങളുടെ ID കാർഡുള്ള ഈ സെന്റർ ആയിരിക്കും. ഈ സ്റ്റഡി സെന്റർ അല്ല ഒരിക്കലും exam centre. Exam centre different ആണ്. സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് നമ്മുടെ PCP ക്ലാസ്സിന് വേണ്ടിയിട്ടോ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന് വേണ്ടിയിട്ടോ TMA submit ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് പരീക്ഷ കഴിഞ്ഞിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് സ്റ്റഡി സെന്റർ യൂസ് ചെയ്യുക. സോ സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് 09. ഈ ഒരു കോഡ് മറക്കണ്ട മക്കളെ. നമ്മളെ എക്സാം നമ്മുടെ PCP ക്ലാസ്സിനാണെങ്കിലും പ്രാക്ടിക്കൽ എക്സാമിന് എഴുതാനാണെങ്കിലും അതേപോലെ TMA എഴുതുമ്പോഴേക്ക് ഈ കോഡും ഈ സെന്ററിന്റെ പേരും നമ്മൾ എഴുതി കൊടുക്കണം. ഇതേപോലെ നമുക്ക് ഹോൾ ടിക്കറ്റ് കിട്ടുന്ന സമയത്ത് നമ്മൾ എക്സാം സെന്റർ ഉണ്ടാവും. എക്സാം സെന്റർ ഇതേപോലെ കോഡ് ഉണ്ടാവും. ആ കോഡ് നമ്മൾ ആൻസർ ഷീറ്റിൽ എഴുതും വേണം. സോ ഇത് മറക്കണ്ട. സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് നമ്മുടെ TMA ഒക്കെ നിങ്ങൾ ഫസ്റ്റ് പേജിൽ ആ സെന്റർ ഫില്ല് ചെയ്യുമ്പോൾ ഇതാണ് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് PCP examination എഴുതുമ്പോൾ സ്റ്റഡി സെന്ററാണ് നിങ്ങൾ പേര് കൊടുക്കേണ്ടത്. സോ ഇതാണ് നമ്മുടെ സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത്. ഈ ഒരു കോഡും ഈ ഒരു പേരും മറക്കണ്ട. ഇതായിരിക്കും നിങ്ങളുടെ സ്റ്റഡി സെന്റർ. സോ ഈ സ്റ്റഡി സെന്റർ നിങ്ങൾ കൊടുത്തതിൽ കിട്ടിയെന്നുള്ള ചെക്ക് ചെയ്യുക. അതേപോലെ ഈ സ്റ്റഡി സെന്ററിന്റെ 20 to 30 കിലോമീറ്റേഴ്സിൻ്റെ ഉള്ളിലായിരിക്കും നമ്മുടെ എക്സാം സെന്റർ ഉണ്ടാവുക. സോ നമ്മൾ കൊടുത്ത ഫസ്റ്റ് ഓപ്ഷനാണ് നമുക്ക് സ്റ്റഡി സെന്റർ ആയിട്ട് വരിക. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ID card check ചെയ്യാനുള്ളത്. സോ ID കാർഡിന്റെ ബാക്കിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ പറഞ്ഞ 5 വർഷത്തെ വാലിഡിറ്റി ഉണ്ട് ഈ ഒരു കാർഡിന് എന്നുള്ളത്. ഈ പ്രാവശ്യം പരീക്ഷ എഴുതുന്നില്ലെങ്കിലും നമുക്ക് അടുത്ത പ്രാവശ്യം എഴുതാം, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം എഴുതാം. സോ ഈ ഒരു 5 വർഷത്തിനുള്ളിൽ തന്നെ നമുക്കിത് കൊടുക്കാം. അതിന് വാലിഡിറ്റി ഉണ്ട്. സോ അതിന് മറ്റ് ചിലവുകളൊന്നും നമുക്ക് വരാറില്ല. ഓക്കെ, 5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റീ രജിസ്ട്രേഷൻ ആവും. പിന്നെ വീണ്ടും നമ്മൾ റീ രജിസ്ട്രേഷൻ ഫീ അടച്ചിട്ട് വേണം അടുത്ത 5 വർഷത്തിന് റിന്യൂവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് NIOS ID കാർഡിനെ കുറിച്ചിട്ടാണ്. NIOS ID card എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾ എടുത്ത സബ്ജക്ട്സ് ഇതാണ്, എനിക്കിത് മാറ്റിയാൽ കൊള്ളാമെന്നുണ്ട്, ഒരു സബ്ജക്ട് എക്സ്ട്രാ ആഡ് ചെയ്താൽ കൊള്ളാം, ഇപ്പം 5 ഉള്ളൂ, 7 വരെ എടുക്കാലോ, ആറാമത്തെ ഒരു സബ്ജക്ട് ആഡ് ചെയ്താൽ കൊള്ളാം, ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഈ എക്സാം ഫീ അടക്കുന്നതിന് മുമ്പായിട്ട് TMA submit ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് സബ്ജക്റ്റുകൾ ആഡ് ചെയ്യണോ, ആഡ് ചെയ്യാം. സബ്ജക്റ്റുകൾ ഇപ്പോൾ എടുത്ത സബ്ജക്ട് മാറ്റണോ, മാറ്റാം. നിങ്ങൾക്ക് ഇവിടെ എന്ത് രേഖകൾ, മൊബൈൽ നമ്പർ മാറ്റണോ, നിങ്ങൾക്ക് എന്തൊക്കെയാണോ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനുള്ളത് അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ മാറ്റാൻ പറ്റും. സോ ഇപ്പോൾ അതിന്റെ ടൈമാണ് മക്കളെ. ഇതൊക്കെ ഏറ്റവും ഫസ്റ്റ് തന്നെ ചെയ്യുക. ലാസ്റ്റിലോട്ട് ഇപ്പോൾ നമ്മൾ എക്സാം ഫീ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് TMA submission കഴിഞ്ഞിട്ട് സബ്ജക്ട് ആഡ് ചെയ്യാനും മാറ്റാനും പറഞ്ഞാൽ നടക്കൂല. ഇപ്പോൾ നിങ്ങൾക്ക് സയൻസ് എടുത്ത കുട്ടികൾക്ക് കൊമേഴ്സ് മാറ്റണം, അല്ലെങ്കിൽ കൊമേഴ്സ് എടുത്ത കുട്ടികൾ സയൻസിലോട്ട് മാറണം, അല്ലെങ്കിൽ സയൻസ് തന്നെ 5 വർഷം എടുത്തു എനിക്ക് ആറാമത് ഏഴാമത് 2 സബ്ജക്ട് എക്സ്ട്രാ ആഡ് ചെയ്യണം, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ തന്നെ ഇത് ചെയ്യാം. സോ അത് മറക്കണ്ട. NIOSന്റെ ID card എല്ലാവരും റിസീവ് ചെയ്യുക. ID card കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ തെറ്റുകളൊന്നുമില്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് എന്നുള്ളത് ചെക്ക് ചെയ്യുക. അത് നമ്മൾ ക്ലാരിഫൈ ചെയ്യുക, കറക്റ്റ് ആണ്, നമ്മൾ ID card പക്കയാണെന്നുള്ളത് മനസ്സിലാക്കുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സബ്ജക്റ്റുകൾ ആഡ് ചെയ്യണോ മാറ്റണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ബാസ് സ്റ്റഡി സെന്ററിന്റെ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ്, ബാസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ബാസിന്റെ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. സോ നിങ്ങൾക്ക് അവിടെ കോൺടാക്ട് ചെയ്യാം. സോ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ അക്കാഡമിക്സ് ഡിപ്പാർട്ട്മെന്റ് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് സബ്ജക്ട് ആഡ് ചെയ്യാനും മാറ്റാനൊക്കെ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് NIOS ID കാർഡിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വാല്യൂഷൻ ആണ്. നമ്മളെല്ലാം മനസ്സിലാക്കി. ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ഇൻസ്ട്രക്ഷൻസും ഏറ്റവും ഫസ്റ്റ് ഞാൻ നിങ്ങളെ അറിയിക്കാറുണ്ട്. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യുക. എല്ലാ അപ്ഡേറ്റ്സും ഞാൻ നിങ്ങൾക്ക് ടെലഗ്രാം ഗ്രൂപ്പ് മുഖേന അറിയിക്കുന്നതാണ്. ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.